ഞാന് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കുന്നത് ഞാൻ പോയിട്ടില്ല എന്തായാലും എല്ലാവരും വന്നു ഭയങ്കര സന്തോഷം എല്ലാരും ഇവിടെ കാണുമ്പോഴത്തേക്കിന് ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും മനോഹരമായിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പക്ഷേ എനിക്ക് രസായിട്ടുണ്ട് കണ്ടോണ്ടിരിക്കാനായിട്ട് പല ചാനലുകളും രഞ്ജിന് തന്നെ കമ്പയർ ചെയ്തിരിക്കുന്ന പല ചാനലുകളിലും പ്രോഗ്രാം നടക്കുമ്പോൾ മുന്നിൽ ഇങ്ങനെ ടെൻഷൻ ഇല്ലാണ്ട് ആൾക്കാർ ഇരിക്കുന്നു കൈയ്യടിക്കുന്നു ഞാനിപ്പോൾ അതുപോലെ ടെൻഷനില്ലാണ്ട് കൈ അടിച്ചു അപ്പൊ അത് അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് വൈഫയർ ടീമിനോടാണ് കാരണം വെച്ച് കഴിഞ്ഞാല് അവരിവിടെ വന്നതിന് ശേഷം അവർ ഈ സിനിമ എടുത്ത് വേറെ സ്പേസിലേക്ക് വെച്ചു കാരണം അവർ ആ സിനിമ കണ്ടു അവർക്ക് അവർ ഞാൻ അതിനാദ്യം നന്ദി പറയേണ്ടത് വെൽഫെയർ ടീം പിന്നെ ദുൽഖർ ഞങ്ങൾ എൻ്റെ ഒരു ട്രാവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നത് അപ്പം ഞാൻ അത് ഈ സിനിമ സിനിമയ്ക്കുള്ളിൽ സിനിമ ആയതുകൊണ്ട് അതൊന്ന് പറയണം എന്ന് തോന്നി ആദ്യമായിട്ട് ഞാൻ ഇരുപത്തിയാറ് സംവിധായകരോടൊപ്പം വർക്ക് ചെയ്യാൻ ട്രൈ ചെയ്തു ഇരുപത്തി ആറാമത്തെ ആളായിരുന്നു രാജേഷ് പിള്ള ട്രാഫിക് എന്ന സിനിമ ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ട്രാഫിക് എന്ന സിനിമയിലാണ് അപ്പോൾ ആ സിനിമ ആ സിനിമ തന്നെ മലയാള സിനിമേനെ ഒരുപാട് അവിടുന്നാണ് ട്രാഫിക്കിന് ശേഷവും മുമ്പും പിമ്പും എന്നുള്ളൊരു വാർത്ത ആ സമയത്തും അപ്പോഴും ഇപ്പോഴും ഞാൻ കേൾക്കാറുണ്ട് അദ്ദേഹം അപ്പം ഇവർ രാജേഷ് പിള്ള ഇപ്പോൾ ഇല്ല അദ്ദേഹത്തെ ഞാൻ ഈ നിമിഷം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു നന്ദിയോടെ ഓർക്കുന്നു അതിനുശേഷം ഞാൻ വർക്ക് ചെയ്തത് സമീർ താഗർ എന്ന് പറഞ്ഞ സിനിമ യെസ്റ്റാകരിച്ച് നീലാകാശം പച്ചക്കടൽ അങ്ങനത്തെ ഒരു ട്രാവൽ അദ്ദേഹത്തിൻ്റെ കൂടെ അസിറ്റൻ്റായിട്ട് അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തു ഞാൻ ആ രണ്ട് രണ്ടാശന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു അപ്പോൾ അതിനുശേഷം ഞാൻ ദുൽഖറിനൊപ്പം നീലാകാശം സിനിമ ഞങ്ങളൊരു ഒന്നര വർഷക്കാലം ഒരുമിച്ചുണ്ടായിരുന്നു വളരെ ക്ലോസ് ആയിരുന്നു ആ സമയത്ത് അപ്പം ഇങ്ങനെ ഒരു ആവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയ്ക്ക് ഒരാൾ വേണം അതിനെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് കാരണം ഞങ്ങളെല്ലാം പുതിയ ആളുകളാണ് ആക്ടേഴ്സ് എല്ലാം പുതിയ ആൾക്കാർ എപ്പോഴും അങ്ങനത്തെ സിനിമകളാണ് സാധാരണ ചെയ്യാറുള്ളത് അപ്പം അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിക്കൊള്ളട എന്നാണ് പറഞ്ഞത് അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ടീമും ആ സിനിമ ടേക്ക് ഓവർ ചെയ്യുകയും അതിപ്പം കേരളം മുഴുവൻ ആ സിനിമേനെ എത്തിക്കുകയും ചെയ്തു അവർക്കൊരു വലിയ നന്ദി കൈയടിയും നമ്മുടെ പിന്നീട് ഞാൻ ഒരു ഗ്രൂപ്പിന്റെ കൂടെ അവരുടെ പ്രൊഡക്ഷൻ കാര്യങ്ങളും എല്ലാം ഒരു പത്ത് പതിനഞ്ചോളം സിനിമകൾ അങ്ങനെ ചെയ്തു അതിനുശേഷമാണ് ഞാൻ ഗബി എന്ന സിനിമ സംവിധായക രീതിയിൽ സംവിധാനം ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് പത്തൊമ്പതില് അമ്പിളി പിന്നെ ഇരുപത്തിരണ്ടിൽ രൊമാഞ്ചും അത് നിർമ്മിക്കുമായിരുന്നു എൻ്റെ ഒപ്പം ഫ്രണ്ടായിരുന്ന ജിത്തു അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു സിനിമ സംവിധാനം ചെയ്തത് ഇപ്പോൾ ആ ചാനലിൽ എത്തി നിൽക്കുന്നു യാത്ര നല്ല രസമാണ് ഇഷ്ടപ്പെട്ടു അത് ശ്രീനിയേട്ടൻ ഞാൻ ശ്രീനിവാസൻ ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഓർക്കുകയാണ് അദ്ദേഹം നമ്മളോട് വിട്ടുപിരിച്ചു പോയി ഗപ്പി എന്ന സിനിമ നടക്കാൻ കാരണവും അദ്ദേഹം ഉണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളിലൂടെ എല്ലാവരുമായിട്ട് പറയുന്നതാണ് നമ്മൾ ചെയ്യാതിരിക്കുന്ന സിനിമയാണ് നമ്മളെ മലയാള സിനിമയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവന

സൂരജും വിഷ്ണു വിഷ്ണു ആയിരുന്നു ആയിരത്തി രണ്ട് അവർ ചെന്നൈയിലേക്ക് പോയ പുറകെ ഞാനും ഒന്ന് പോയി അവിടെ ചെന്ന് ഞാൻ കൂടെ ആയിരുന്നു അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അപ്പോൾ അവരുടെ കൂടെ ജീവിച്ചപ്പോൾ എനിക്കിത് അറിയാം അറിയാം മീൻസ് അത് മനസ്സിലായി അതെ അപ്പം അത് ഞാൻ ഈ ഇത് സ്വന്തമായി പ്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രമല്ല അന്നമും ഇതിൽ പ്രൊഡ്യൂസർ ആണ് സൂറാജ് നമുക്ക് അവരെ ഈ ഒരു ഇൻസിഡന്റിൽ വേദിയിലേക്ക്